ഹലോ, ഓരോ നാട്ടിലും കാണുമല്ലേ അവിടെയുള്ള ആളുകളുടെ മനമറിഞ്ഞ് സ്വാദറിഞ്ഞ് പാചകം ചെയ്യുന്നവരല്ലേ. അപ്പം ഞങ്ങളുടെ നാട്ടിലുമുണ്ട് അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പാചകക്കാരൻ. അദ്ദേഹത്തിന്റെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം എല്ലാ സദ്യയിലും കാണാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ആ വ്യക്തിയാണ് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങൾ ശ്രീജിയേട്ടൻ എന്നാണ് വിളിക്കുക. പക്ഷേ ശ്രീജിയേട്ടൻ എന്ന് ഞാൻ വിളിക്കുന്നത് റെസ്പെക്റ്റ് കൊണ്ടാണ്, ആളെന്നെക്കാളും താഴെയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് ഒരു വെറൈറ്റി കാളൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോകാം. Welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകപ്പിള്ളை.
ഞാൻ എത്തിയപ്പോഴത്തേക്കും കുറച്ച് വൈകിപ്പോയി കേട്ടോ. കഷ്ണമെല്ലാം വാർപ്പിലേക്ക് ഇട്ടിരുന്നു. ഇതാ നോക്കി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആളങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രീജിയേട്ടൻ. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് ചോദിച്ചിട്ട് അറിയാം. കഷ്ണം നന്നായിട്ട് വെന്ത ശേഷം നമ്മൾ തേങ്ങയും ജീരകവും കൂടെ നന്നായിട്ട് അരച്ചത് ഇതാ അതിലേക്ക് പകർന്നിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തേങ്ങയുടെ ഇതൊക്കെ നന്നായിട്ട് വറ്റി വരണം. അപ്പോൾ ഞാനൊന്നും കൂടെ പറയാം. വെള്ളരിക്ക, മാമ്പഴം, ഏത്തപ്പഴം, പിന്നെ പൈനാപ്പിൾ അടിച്ചെടുത്തതും പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്താണ് നമ്മളിപ്പോൾ വാർപ്പിലേക്കിട്ട് വേവിച്ചുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് വെന്ത ശേഷം അതിലേക്ക് തേങ്ങ, നല്ല വിളഞ്ഞ തേങ്ങയും ജീരകവും കൂടെ അരച്ച് നന്നായിട്ട് അരയണം കേട്ടോ. അരച്ചത് ചേർത്തിട്ട് നമ്മളിത് ഇളക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മുടെ ശ്രീജേട്ടന്റെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് സ്പെഷ്യൽ പുള്ളി ഉണ്ടാവും, അതാണ് ഉറപ്പ്. എന്നാൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് അതിന്റെ വ്യത്യാസം കേട്ടോ. അപ്പം നാളികേരം അരച്ചൊഴിച്ച് എല്ലാം നല്ല വറ്റി വരുമ്പോൾ നമ്മുടെ തൈര് ഇതാ അരിച്ച് ഒഴിക്കുകയാണ്. തൈര് ഇത്രയൊക്കെ അടിച്ചെടുക്കാൻ പാടായതുകൊണ്ട് അവർ ഒരു വലയ്ക്കകത്ത് കണ്ടോ, എളുപ്പപ്പണികൾ കണ്ടോ, ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് ഒഴിക്കുകയാണ് അതിലേക്ക്. അപ്പോൾ ഇത് പുളിശ്ശേരിയാണ് കേട്ടോ. കാരണം ഇത് ഇച്ചിരി ലൂസായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് കുറേ പേർക്കുള്ള പ്രസാദ കൂട്ടിനുള്ള ഒരു ഇതാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാളനല്ല, നമ്മൾ കുറുക്ക് കാളനല്ല, കുറുക്ക് കാളന്റെ വിധം വേറെയാണ്, അറിയാമല്ലോ. ഇതിപ്പം പുളിശ്ശേരിയാണ്, അതായത് മാമ്പഴ പുളിശ്ശേരി എന്ന് പറയും. പക്ഷെ അതൊരു വെറൈറ്റി എല്ലാം ചേർത്തിട്ടാണെന്ന് മാത്രം. അപ്പോൾ തൈര് മുഴുവനും ഇതാ കുടഞ്ഞൊഴിക്കുകയാണ്. ഈ തൈരും കൂടെ നന്നായിട്ട് ഒഴിച്ച ശേഷം നന്നായിട്ട് ഇളക്കി ചൂടാവുമ്പോൾ ഓഫ് ചെയ്യുകയാണ് ചെയ്യണം. ഒരുപാട് നേരം തിളപ്പിക്കുന്നില്ല. ഒന്ന് തള വരുന്ന തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്തിടും. പിന്നെ വാർപ്പിന്റെ ചൂടയിലിരുന്ന് തന്നെ തൈര് ചൂടായിക്കോളും. അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്ത് വേണ്ടത് വറുത്തിടുക മാത്രമേ ഉള്ളൂ. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ വറുത്തിടുന്നതും കൂടെ കഴിഞ്ഞാൽ.
പിന്നെയാണ് അതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ടാവും. അതെന്താണെന്ന് കണ്ടുപിടിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ചോദിച്ചപ്പോൾ പുള്ളി സീക്രട്ട് പറഞ്ഞില്ല, ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കാളനിലേക്ക് ഇത് തൈര് മുഴുവൻ ഒഴിച്ച് ഒഴിച്ച് ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ വറുത്തിടാനുള്ള പരിപാടിയാണ്. വറുത്തിടൽ സാധാരണ പോലെ തന്നെ നല്ല വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവ ഉലുവ ആദ്യം ഇടണം. സാധാരണ ഞാനൊക്കെ കടുകിട്ടിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഉലുവ നന്നായിട്ട് മൂത്ത ശേഷം കടുക് ഇട്ട് പൊട്ടിക്കാറുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലാണ് ആ ഉലുവയുടെ ഫ്ലേവർ അതിനകത്ത് ഫുള്ളായിട്ട് നിൽക്കുള്ളൂ എന്നാണ് പറയുന്നത്. എന്താണാവോ നോക്കട്ടെ. അപ്പോൾ ഉലുവ നന്നായിട്ട് ചുവന്ന് വന്ന ശേഷം നമ്മൾ കടുക് ഇടുകയാണ് ഉണ്ടായത്. പിന്നീടാണ് കടുക് പൊട്ടിയത്. പിന്നെ നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ തന്നെ ഉണക്കമുളക് പിച്ച് ചെയ്ത്, അതുപോലെ തന്നെ കറിവേപ്പില. ഇത്ര എല്ലാ കറിക്കും താളിപ്പ് മോര് കറിക്കും അങ്ങനെയാണല്ലോ. അപ്പോൾ അതുപോലെ ഇടാന്നുള്ളതാണ്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് മുളകിട്ടു, കറിവേപ്പിലയും ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലിയുടെ പൊടിയാണ് ചേർത്തത് കേട്ടോ. ആ പൊടിയും കൂടി ഇടുമ്പോഴാട്ടോ അതിൻ്റെ കളറങ്ങ് എടുത്ത് കാണിക്കുന്നത്.
ഇതിനകത്ത് ചേർക്കുന്ന സ്പെഷ്യൽ ചേരുവ എന്താണെന്ന് അറിയാമോ? ആ, ഇത് ഇഞ്ചി കഷ്ണത്തോടെ നടക്കണേ.
ആ വലിയ കഷ്ണമാണ്.
ഇപ്പം നമ്മൾ ഇഞ്ചി വറുത്തതാട്ടോ ഇപ്പോൾ ചേർത്തോണ്ടിരിക്കണേ. ഈ കാളിൻ്റെ ഒരു സ്പെഷ്യൽ കാളനാക്കുന്നത് ഇഞ്ചി വറവോട് കൂടിയിട്ടാണ്. അതാ. ഓക്കെ.
സ്പെഷ്യൽ പുളിശ്ശേരി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ അടുത്തുള്ള ഇതുപോലെയുള്ള സ്പെഷ്യൽ പാചകക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീജേട്ടൻ്റെ കൈപ്പുണ്യം അറിയണമെങ്കിൽ നമ്മൾ കീഴില്ലം പെരുമ്പാവൂർ മൂവാറ്റുപുഴ റൂട്ടിൽ കീഴില്ലം പരുത്തുവയലിപ്പടി ഹോസ്പിറ്റലിൽ, പരുത്തുവയലിപ്പടി സ്ഥലത്തിൻ്റെ പേരാണ് പരുത്തുവയലിൽ ഹോസ്പിറ്റലിന് തൊട്ട് ചേർന്ന ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീജേട്ടൻ്റെ കൈപ്പുണ്യം നമുക്കും നുകരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ സാധിക്കുമെങ്കിൽ നിങ്ങൾ ആ വഴി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കടയിൽ കയറി ഭക്ഷണം കഴിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.